ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ പടവലവും പരിപ്പും കൂടി ഒന്നിച്ച് ചേർത്തിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പം അതിനായി കുറച്ച് പരിപ്പ്, ഒരു അര ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച പടവലം ചെറു കഷ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ ഒരു അല്പം കാൽ ടീസ്പൂണ് വേണ്ട, അല്പം മുളക് പൊടിയും അല്പം മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരവ് റെഡിയാക്കാം. അതിനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾ പൊടിയും അല്പം മുളക് പൊടിയും ഇപ്പുറം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മതി, അധികം ചുവപ്പ് പാടില്ല, എരിവ് പാടില്ല. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അരവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഒരു പച്ചമുളക് കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ടൊന്നുകൂടി ഒന്ന് യോജിപ്പിക്കുക. ഇതിൻ്റെ അകത്ത് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറുകുന്നവരെ നമുക്ക് അടച്ചു വെക്കാം. കുക്കർ അങ്ങനെ അടക്കാനല്ല പറഞ്ഞത്, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അടച്ചു വെക്കാം. ഇപ്പോൾ കറി ഇതാ കുറുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് മുളകൊക്കെ ഉള്ളൂ, നല്ല മഞ്ഞ കളറിലുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വറവ് റെഡിയാക്കണം. അല്പം എണ്ണ ഒഴിച്ചിട്ട്, ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. ഇനി കടുക്, പിന്നെ 2 കായ മുളകില്ലേ, കായ മുളകും കൂടി ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ഇളക്കി നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിയിലിട്ടൊന്നുകൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പും പടവലം കറി റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു രസമാണ്, കാണാൻ തന്നെ നല്ലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കുമുള്ളം വറവോ ഉണക്കയില എന്താ പറയുക, ഉണക്കയില ഫ്രൈ എല്ലാം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും തിന്നാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇത് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.